നമ്മൾ കേട്ടിട്ടില്ലേ, Quantity യേക്കാൾ കൂടുതൽ Quality യാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് കേട്ടിട്ടില്ലേ? അതായത് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒത്തിരി എന്താ പറയുക, ഒരുപാട് വില കുറച്ച് ഒത്തിരി സാധനങ്ങളൊക്കെ നമുക്ക് ചില സമയത്ത് ഓഫറുകളിലൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഓ ഇത്രയും വിലക്കുറവാണല്ലോ എന്ന് കരുതി വാങ്ങിക്കൂട്ടുകയും ചെയ്യും. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ നമുക്കത് ഉപയോഗിച്ച് വരുമ്പോഴായിരിക്കും അറിയണത് അല്ലേ, അത് എത്രമാത്രം അത് നിലവാരം കുറഞ്ഞതായിരിക്കും എന്ന്. അതേസമയം ചില സാധനങ്ങൾക്ക് കുറച്ചേ കിട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ ഗുണം അതുപോലെ മെച്ചമായിരിക്കും, പക്ഷെ വില കൂടുതലും ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇല്ലേ. ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ വേറെ എങ്ങും പോകണ്ടല്ലോ, നമ്മൾ കുടുംബത്തിൽ തന്നെ നമ്മൾ ചിലവരോടൊക്കെ എന്തും നമ്മൾ വിളിച്ചു പറയും. എന്ന് പറഞ്ഞാൽ വീട്ടിൽ എന്ത് വാങ്ങിച്ചാലും എന്ത് ചെയ്താലും എന്ത് കറി വെച്ചു, എവിടെ പോയി, എങ്ങനെ പോയി, ആരൊക്കെ വന്നു, അങ്ങനെ നമ്മുടെ സകല ഡീറ്റെയിലും ചില സമയത്ത് നമ്മൾ ബന്ധുക്കളോട്, നമ്മൾ അത്ര അടുപ്പം ഉള്ള ബന്ധുക്കളോട് പറയും. പക്ഷെ അത് ഒരു പരിധിക്ക് അപ്പുറത്ത് ചില സമയത്ത് ഈ നമ്മൾ പറയുന്നത് കേൾക്കുന്നവർക്ക് ഒരു മനസ്സിലെന്തോ തോന്നും, ഓ ഇവർ ഇത്രയൊക്കെയാണല്ലോ, ഇങ്ങനെയൊക്കെയാണല്ലോ. അവരുടെ മനസ്സിൽ ഒരു പക്ഷേ ഒരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ട് അവർക്കത് തോന്നും. അപ്പോൾ അവരുടെ അടുത്ത പ്രാവശ്യം നമ്മളിത് പറയുമ്പോൾ അവരുടെ മുഖഭാവത്തിൽ നമുക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, നമ്മൾ ഓവറായിട്ട് പറയുന്നുണ്ട് നമ്മുടെ കുടുംബത്തെ പറ്റി അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ഒരുപാട് അവരോട് പറയുന്നുണ്ട്, അതിൻ്റെയാണ് അവരുടെ ആ മുഖത്തു നിന്നും വരുന്ന ആ ഒരു മാറ്റം എന്നുള്ളതും സ്വയം മനസ്സിലാക്കാൻ അറിയണം. എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്നറിയോ, നമ്മളെല്ലാം വിളിച്ചു പറയുന്നത് കൊണ്ട് നമ്മുടെ ഗുണം നമ്മൾ തന്നെ ഗുണനിലവാരം ഇല്ലാതാക്കുകയാണ്. കാരണം നമ്മളെ ഒരു വിലയില്ലാത്ത പോലെ അവരങ്ങ് ചിന്തിക്കും. കാരണം നമ്മൾ എന്തും വിളിച്ചു പറയുകയാണല്ലോ. പക്ഷെ അത് എല്ലാവരും നല്ല രീതിയിൽ ഉൾക്കൊള്ളണമെന്നില്ല അല്ലേ. ചില സമയത്ത് നമുക്കറിയാൻ പറ്റും, നമുക്കൊരു ഒരു വിഷമഘട്ടം വരുമ്പോൾ ചിലവർ നമ്മളെ മാറ്റി നിർത്തും. പക്ഷേ നമ്മളെ സഹായിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മളെ സഹായിച്ചത് ആരാണോ അവരെ വേണം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ മുഖഭാവത്തിലൂടെ നമ്മളത് ഇഷ്ടമല്ല എന്ന് നമ്മളോട് ആരെങ്കിലും ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പതുക്കെ നമ്മൾ പറയുന്നത് നിർത്തുക. അതുകൊണ്ട് നമ്മുടെ ഗുണം, എന്താ പറയുക, നമ്മുടെ ഗുണനിലവാരം കൂടുകയുള്ളൂ. ഒരിക്കലും നമുക്ക് അതുകൊണ്ടൊരു ദോഷമോ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, ഇതിങ്ങനെയുള്ള ചിന്തകളാണ് നമ്മളെല്ലാം ഇങ്ങനെ ഓരോന്നും വിളിച്ച് പറയണത്. നമ്മൾ ആദ്യം അത് നിർത്തുക. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി എന്താണെന്നുള്ളതും അവരിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ പ്രയോറിറ്റി എന്താണെന്നത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. ബഹുമാനം കൊടുക്കേണ്ടിടത്ത് നമ്മൾ ബഹുമാനം കൊടുക്കുക. അതല്ല നമ്മളെ അകറ്റി നിർത്തി കുറേ പേര് ചെയ്യുന്നുണ്ടാവും. അകറ്റി നിർത്തി നമ്മളെ ഒരു മാനസികമായിട്ട് നമുക്ക് വിഷമം തോന്നുന്ന രീതിയുണ്ട്, ആയിക്കോട്ടെ, അപ്പം നമ്മൾ അവരെ മാറ്റി നിർത്തിയേക്കാം, നമ്മളിൽ നിന്ന് തന്നെ അവരെ മാറ്റി നിർത്തിയേക്കുക.
നം ഇങ്ങോട്ടുണ്ടോ അങ്ങോട്ടുണ്ടോ എന്നുള്ള ചിന്ത അല്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ഇതുപോലെ നമ്മൾ റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളതുപോലെ പെരുമാറി നോക്കുക. തിരിച്ച് നമുക്ക് അങ്ങനെ കിട്ടണില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് വീണ്ടും റെസ്പെക്റ്റ് കൊടുത്ത് അവർ സംസാരിക്കണം? ഒന്നും പറയാതിരിക്കല്ലേ നല്ലത്. മിണ്ടാതെ നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോവാലോ അല്ലേ? നമ്മൾ ഒരു പരിധിക്കപ്പുറത്ത് ആരോടും അധികം സംസാരിക്കാനോ അധികം ഇതിനും പോവാതിരുന്നാൽ തന്നെ നമുക്കൊരു നിലയും വിലയും ഉണ്ടാവും. ഓരോ ആവശ്യത്തിനും ഓരോരുത്തരുടെയും പുറകെ നടന്ന് നമ്മൾ സമയം കളയാതെ ആത്മവിശ്വാസത്തോടെ ഒരു ലക്ഷ്യബോധത്തോടെ നമ്മൾ നടക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കാലക്രമേണ നമുക്കും ഈ ക്വാളിറ്റിയൊക്കെ വരും. നമ്മളുടെ ക്വാളിറ്റി അപ്പോൾ ഓരോരുത്തരും തിരിച്ചറിയുകയും ചെയ്യും. നമുക്ക് അതുപോലുള്ള ബഹുമാനവും അതുപോലുള്ള പെരുമാറ്റം നമ്മളുടെ അടുത്തേക്കും ഉണ്ടാവും. കാരണം എപ്പോഴും നമ്മൾ അവൈലബിൾ ആവുമ്പോഴാണ് ചിലവർക്ക് ഒരു ഇത് വരുന്നത്. ഓ, എപ്പം നോക്കി വിളിച്ചോ നമ്മൾ റെഡിയാണ്, എന്ത് കാര്യത്തിനും വിളിച്ചോ നമ്മൾ റെഡിയാണ്, എവിടെ പോകണോ, എന്തെങ്കിലും കാര്യം ചെയ്യണോ, എന്ത് സഹായം ചെയ്യണോ ഒക്കെ എത്തി ഞാൻ റെഡിയാണ്. ഇങ്ങനെ പറയുന്നവരെ സത്യം പറഞ്ഞാൽ ഒരു വിലയുണ്ടാവില്ല കേട്ടോ. നമ്മൾ കുറച്ച് നമ്മുടെ സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കരുത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ എപ്പോഴും നമ്മൾ അവൈലബിളാണ്, എന്തിനും നമ്മൾ തയ്യാറാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ അങ്ങനെയുള്ളവർക്കൊരു വില ഉണ്ടാവില്ല. കാരണം ആ അത് വെറുതെ ഇരിക്കണു, അവളവിടെ വെറുതെ ഇരിക്കണു, അല്ലെങ്കിൽ അവനവിടെ വെറുതെ ഇരിക്കണു, അതുകൊണ്ട് അവൻ എന്തും ചെയ്യാലോ, സമയമുണ്ടല്ലോ എന്നുള്ള മട്ടായിരിക്കും. പക്ഷെ സത്യത്തിൽ നമ്മൾ നല്ലൊരു മനസ്സോടെ ആയിരിക്കും ഓരോന്നും ചെയ്യണത്. പക്ഷെ നമ്മൾ അംഗീകരിക്കില്ല അവർ. ആ അംഗീകരിക്കാത്ത അത് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ ആ എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കണ ആ ഒരു സന്ദർഭം വേണ്ടാന്ന് അങ്ങോട്ട് വെക്കുക. എന്ന് നമ്മൾ നമുക്ക് പ്രയോറിറ്റി കൊടുക്കുന്നോ അന്ന് നമ്മൾ വിജയിക്കും എന്നുള്ളതാണ്. പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.